ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഞങ്ങൾ ആരാണെന്ന് ഇവിടുത്തെ ജോലിക്കാരൻ പറഞ്ഞായിരുന്നോ?
ജോലിക്കാരനോ?
ആ, ഇപ്പൊ അങ്ങോട്ടൊരാള് പോയായിരുന്നല്ലോ, അയാളോട് ഞങ്ങൾ പറഞ്ഞായിരുന്നു ഞങ്ങൾ ആരാണെന്ന്.
എന്നോട് പക്ഷേ ജയബാലൻ പറഞ്ഞില്ല. പിന്നെ അയാൾ ഇവിടുത്തെ എൻ്റെ ഒരു സ്റ്റാഫാണ്.
സ്റ്റാഫ് എന്ന് പറയുമ്പോൾ ജോലിക്കാരൻ തന്നെയല്ലേ?
ആ
അതുകൊണ്ടാണ് അമ്മ ജോലിക്കാരൻ എന്ന് പറഞ്ഞത്. അമ്മയൊക്കെ തനി നാടനാ.
നാടനല്ല, കാടനാ. അല്ല, എന്താ വന്നത്?
അല്ല സാറേ, ഒരു മഹാപാപി കാരണമൊന്നും കൂടാതെ എന്നെ തല്ലിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചു ദിവസം ആശുപത്രിയിലായിരുന്നു, പിന്നെ വീൽ ചെയറിലും. ഇപ്പോ കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ടെങ്കിലും നടുവിനും കൈക്കും കാലിനും ഒക്കെ വലിയ വേദനയാ. പിന്നെ അമ്മയ്ക്ക് വയസ്സായതിൻ്റെ കുറേ അസുഖങ്ങളും ഉണ്ട്.
ആ
ഓഹോ,
പിന്നെ ഞങ്ങളുടെ കണ്ണൻ ഇവിടെ കിടക്കുകയല്ലേ, അവന്റെ ഭാര്യയെ കാണാനില്ലാത്തതുകൊണ്ട് കൊച്ചൻ ഭയങ്കര സങ്കടത്തിലാ. അങ്ങനെയുള്ളപ്പോഴല്ലേ ആ മോനെ ഒന്ന് സമാധാനിപ്പിക്കേണ്ടത്.
മഹാലക്ഷ്മിയെ ആരെങ്കിലും അപായപ്പെടുത്തി കാണുമെന്ന് കണ്ണനും കണ്ണന്റെ കൂട്ടുകാർക്കും ചില സംശയങ്ങളുണ്ട്.
അയ്യോ സാറേ, അപായപ്പെടുത്തിയെങ്കിലേ ഇപ്പൊ അതൊക്കെ പോലീസുകാർ കണ്ടുപിടിക്കത്തില്ലായിരുന്നോ? ഇതവൾ ആരുടെയോ കൂടെ ഒളിച്ചോടി പോയതാ.
അങ്ങനൊരു കുട്ടിയാണ് മഹാലക്ഷ്മി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതാണ് സാറേ അവളുടെ മിടുക്ക്. പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കണ്ണനെ പോലൊരാണോടൊപ്പം ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളൊക്കെ ഏറെ നാൾ പിടിച്ചു നിൽക്കുമോ സാറേ?
മഹാലക്ഷ്മിയെ പോലുള്ള പെൺകുട്ടികൾ ആണിന്റെ വൈകല്യമല്ല, അവന്റെ സ്വഭാവമാണ് കണക്കിലെടുക്കുന്നത്.
എന്തു സ്വഭാവം കണക്കിലെടുത്താലും പെൺകുട്ടികൾക്കും ഒരു ജീവിതമൊക്കെ വേണ്ടേ? അവർക്കും സ്വന്തം കുഞ്ഞിനെ താലോലിക്കണമെന്നൊരു മോഹമൊക്കെ ഉണ്ടാവില്ലേ?
മഹാലക്ഷ്മിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് നിങ്ങൾ മഹാലക്ഷ്മിയുടെ രണ്ടനച്ഛനായത്?
അവക്ക് ഒരു രണ്ട് മൂന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ അവളെ സംരക്ഷിച്ചു തുടങ്ങിയതാ.
ആ.
ആ, സംരക്ഷിച്ച കാര്യമൊക്കെ അങ്ങ് വിട്. അതിനെപ്പറ്റിയൊക്കെ ആ കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാ ഒരു പത്തിരുപത് വർഷം നിങ്ങളെ അച്ഛാന്ന് വിളിച്ച മകളാണ് മഹാലക്ഷ്മി. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മകളുടെ സ്വഭാവം ഇപ്പോഴും കൃത്യമായി തിരിച്ചറിയില്ല. അങ്ങനെ തിരിച്ചറിയുമായിരുന്നെങ്കിൽ ഇപ്പോഴിത് പറയില്ലായിരുന്നു. കണ്ണനു വേണ്ടി അർപ്പിച്ച ജീവിതമാ മഹാലക്ഷ്മിയുടേത്. അവിടെ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളത് കലർപ്പില്ലാത്ത സ്നേഹമാ, നിഷ്കളങ്കമായ സ്നേഹം. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അവരാരും അധിക നാളിനി ഈ ഭൂമി കാണത്തില്ല. വേറൊന്നും കൊണ്ടല്ല, പതിവ്രതയായ പെൺകുട്ടികൾക്ക് മരണം സംഭവിച്ചാൽ അവരീ ഭൂമിയിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും വിട്ടുപോകില്ല.
അവരിവിടൊക്കെ തന്നെ കാണും. അവരെ നശിപ്പിച്ചവരോട് പ്രതികാരം ചെയ്യാൻ.
ഈ പ്രേതം ഭൂതം എന്നൊക്കെ പറയുന്നതിനോട് ഞങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല സാറേ.
അതെ അതെ.
ആ, ചില മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ പ്രേതങ്ങളും ഓടി ഒളിക്കും. ആ ഗണത്തിൽപ്പെട്ട ആൾക്കാരാണോ നിങ്ങൾ?
അയ്യോ അല്ല സാറേ, ചില നാളുകാരെ ഈ പ്രേതത്തെ ഭൂതത്തെ ഒക്കെ കാണത്തുള്ളൂ. ഇവന്റെ നാള് മൂലോ എന്റെ നാള് ചിത്തിരയാ. ആ നാളുകാരെ ഈ പ്രേതവും പിശാചും ഒന്നും ശല്യം ചെയ്യത്തില്ല സാറേ.
അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല. പിന്നെ പഴയ ഇല്ലങ്ങളിലൊക്കെ ഭർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന പെൺകുട്ടികളെ ഇതുപോലെ ചതിയിൽപ്പെടുത്തി കൊന്നുകളയാറുണ്ട്. പിന്നെ ആ കുടുംബവും വരും തലമുറകളും നശിക്കുന്നത് മരണപ്പെട്ട ആത്മാവിന്റെ സ്വാധീനം കൊണ്ടായിരിക്കും. ആ, നിങ്ങളിപ്പോ വന്നത് ഇത്തരം കാര്യങ്ങൾ കേൾക്കാനല്ലല്ലോ, ചികിത്സക്കല്ലേ?
ഏ ആ
ആ,
ഞാനൊന്ന് നോക്കട്ടെ. ആ കൈയൊന്ന് കാണിച്ച്.
ആ
ആ, കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നോ?
ആ അയ്യോ ഉണ്ടായിരുന്നു സാർ,
ഈ സ്റ്റോണെന്ന് പറയുമ്പോ ഒരൊന്നൊന്നര സ്റ്റോണായിരുന്നു. അത് കണ്ടിട്ട് ഇവനെ ചികിത്സിച്ച ഡോക്ടർ ചോദിച്ചായിരുന്നു, ഇവൻ ചോറിന് പകരം കല്ലാണോ വിഴുങ്ങുന്നത്?
ആ, പ്രഷറും ഷുഗറും സാമാന്യം തരക്കേടില്ലാതെ ഉണ്ടല്ലേ?
ഉണ്ട് സാറേ.
സാറേ എനിക്കിതൊന്നുമില്ല, ഒന്ന് നോക്ക് സാറേ.
ആ,
ആ, ഒന്നുമില്ലടാ, ഒന്ന് നോക്കട്ടെ. ആ ആ
വെരിക്കോസ് വെയിൻ ഉണ്ടോ?
ഓ, ഇടയ്ക്കൊക്കെ കാല് പണി മുടക്കാറുണ്ട്. ഇപ്പം മരുന്നൊന്നും കഴിക്കുന്നില്ല.
ഓർമ്മക്കുറവുണ്ടല്ലേ?
ഉം, അതേ ഉള്ളൂ.
നല്ല നല്ല ചിന്തകളും ദൈവചിന്തകളുമായി പോയില്ലെങ്കിൽ ഓർമ്മ പാടേ നശിക്കും. നമ്മൾ നേരായ മാർഗത്തിൽ ചിന്തിക്കാതെ വളഞ്ഞ വഴിയിൽ പോകുമ്പോൾ നമ്മുടെ തലച്ചോറിന് തന്നെ നമ്മളോട് ദേഷ്യം തോന്നും. അതോടെ തലച്ചോറങ്ങ് സ്തംഭിക്കും. പിന്നെ ഒന്നും ഓർമ്മ കാണില്ല.